മാലിദ്വീപ് നമ്മുടെ രാജ്യത്തിന് എതിരായിട്ടുള്ള നീക്കങ്ങൾ തുടങ്ങിയ സമയത്ത് തന്നെ നമ്മുടെ രാജ്യത്തിന്റെ ദീർഘവീക്ഷണമുള്ള പ്രധാനമന്ത്രി ഈ മാലിദ്വീപിന്റെ സമ്പദ് വ്യവസ്ഥയുടെ മുനയൊടിക്കുന്ന തരത്തിലുള്ള നീക്കങ്ങൾക്കാണ് തുടക്കം കുറിച്ചിട്ടുള്ളത്. മാലിദ്വീപിനേക്കാൾ ഭംഗിയുള്ള ദ്വീപുകൾ നമ്മുടെ രാജ്യത്തുണ്ട് എന്നും ലക്ഷദ്വീപിൽ പോയിട്ട് കൃത്യമായിട്ട് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ട് ട്വിറ്റർ ഉൾപ്പെടെയുള്ള സോഷ്യൽ മീഡിയയിലൂടെ ലോകത്തിന് അറിയിച്ചു കൊടുക്കുകയും അതേപോലെ തന്നെ ലക്ഷദ്വീപില് 1153 കോടി രൂപയുടെ പദ്ധതികൾക്ക് തുടക്കം കുറിക്കുകയും ചെയ്ത സമയത്ത് നമ്മുടെ രാജ്യത്തുള്ള പ്രതിപക്ഷത്തിന് പോലും മനസ്സിലായിട്ടില്ല ഇതൊക്കെ എന്തിനാണ് ചെയ്യുന്നത് എന്ന്. പക്ഷേ മാലിദ്വീപിലെ മന്ത്രിമാർക്ക് വളരെ കൃത്യമായിട്ട് കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ട്. അതിൽ ചില മന്ത്രിമാര് അപകീർത്തികരമായിട്ട് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി Narendra modi ക്കെതിരെ രംഗത്ത് വരികയും ചെയ്തിട്ടുണ്ട്. ആ ഒരു സമയത്ത് ഒരു സെക്കൻഡ് പോലും കളയാതെ ഇസ്രായേല് നമ്മുടെ രാജ്യത്തിന് വേണ്ടിയിട്ട് രംഗത്ത് വന്നു. ശരിക്കും പറഞ്ഞാൽ ഈ ഇസ്രായേൽ നമ്മുടെ രാജ്യത്തിന് വേണ്ടി ചെയ്തിട്ടുള്ള ആ ഒരു പോസ്റ്റ് കണ്ട സമയത്ത് പറഞ്ഞറിയിക്കാൻ സാധിക്കാത്തത്ര സന്തോഷം എനിക്കുണ്ടായിട്ടുണ്ട്. അതിൽ മറ്റൊന്നുമല്ല, ഇസ്രായേലിന് വേണ്ടിയിട്ട് നമ്മളൊക്കെ ഒരുപാട് വീഡിയോസ് നിരന്തരം ചെയ്യാറുണ്ട്. ആ ഒരു സമയം തുടങ്ങിയത് മുതൽ നമ്മുടെ രാജ്യം ഒരു വിഷയത്തിലേക്ക് ഇറങ്ങിയ സമയത്ത് ഒന്നും തന്നെ നോക്കാതെ നമ്മുടെ ഭാരതത്തിനൊപ്പം ഇസ്രായേൽ നിന്നത് കണ്ടിട്ട് വളരെ സന്തോഷം തോന്നിയിട്ടുണ്ട്. അവർ കൃത്യമായിട്ട് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തിട്ടുള്ളത് ഇന്ത്യയുടെ ഐലൻഡ് സന്ദർശിക്കാൻ ലോകമെമ്പാടുമുള്ള സഞ്ചാരികളോട് ഇന്ത്യയിലേക്ക് വരണമെന്നുള്ള ആഹ്വാനമാണ് അവർ നടത്തിയിട്ടുള്ളത്. അതേപോലെ തന്നെ അവരതിനോട് കൂട്ടിച്ചേർത്തിട്ടുള്ളത് കഴിഞ്ഞ വർഷം തന്നെ ലക്ഷദ്വീപിലെ ജലശുദ്ധീകരണ പദ്ധതികൾക്ക് തുടക്കം കുറിക്കുന്നതിന് വേണ്ടിയിട്ട് ഞങ്ങൾ അവിടെയായിരുന്നു. ആ പദ്ധതിക്ക് തുടക്കം കുറിക്കാൻ ഞങ്ങൾ റെഡിയാണ്, ഞങ്ങൾ നാളെ തന്നെ അത് തുടങ്ങാൻ തയ്യാറാണ് എന്ന് ലോകത്തോടാണ് അവർ പ്രഖ്യാപിച്ചിട്ടുള്ളത്. അപ്പോൾ പ്രധാനപ്പെട്ടൊരു പോയിന്റ് എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി Narendra modi ലക്ഷദ്വീപ് സന്ദർശിക്കുന്നതിന് മുമ്പായിട്ട് തന്നെ ലക്ഷദ്വീപിന് ലോക സഞ്ചാര ഭൂപടത്തില് പ്രത്യേകമായിട്ടൊരു ഇടം കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ട് ഒരു വർഷം മുമ്പേ പദ്ധതികൾക്കൊക്കെ തന്നെ തുടക്കം കുറിച്ചിട്ടുണ്ട് എന്നുള്ളതല്ലേ നമ്മൾ ഇതൊക്കെ കാണുമ്പോൾ മനസ്സിലാക്കേണ്ടത് ഈ ഒരു വിഷയത്തിലെ പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് നമ്മുടെ കേരള ഹമാസികളോടാണ് പറയാനുള്ളത്. എന്തുകൊണ്ടാണ് ഓരോ ഭാരതീയരും അഭിമാനത്തോടു കൂടിയിട്ട് ഇസ്രായേലിന് ഒപ്പം തന്നെ അടിയുറച്ച് നിൽക്കുന്നു എന്നതിൻ്റെ ഏറ്റവും വലിയ ഉത്തരമാണ് ഇസ്രായേൽ കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിലൂടെ ലോകത്തോട് വിളിച്ചു പറഞ്ഞത് നമ്മൾ കണ്ടതുകൊണ്ടും അവരതുപോലെ നിൽക്കൂ എന്ന് നമ്മൾക്ക് കൃത്യമായിട്ട് തിരിച്ചറിവുള്ളത് കൊണ്ടുമാണ് നമ്മൾ എക്കാലഘട്ടത്തിലും ഇസ്രായേലിനൊപ്പം അടിയുറച്ചു നിൽക്കുന്നത്. പിന്നെ ലോകത്ത് ഭീകര സംഘടനയ്ക്ക് എതിരെ നിൽക്കുക എന്നുള്ളത് സുബോധമുള്ള ഏതൊരു വ്യക്തിയുടെയും നിലപാടായതുകൊണ്ടും ഇസ്രായേലിന് ഒപ്പം നിന്നത് വീണ്ടും വീണ്ടും ശരിയാണ് എന്ന് അഭിമാനത്തോടു കൂടി തന്നെ ഓരോ ഭാരതീയനും ഓർക്കാവുന്നതാണ്. കേരള ഹമാസികളോട് വീണ്ടും പറയാനുള്ളത്, നമ്മുടെ രാജ്യത്തിനൊപ്പം നിൽക്കുന്ന ഇസ്രായേലിനൊപ്പം നിൽക്കാനുള്ള ഒരു മാന്യതയെങ്കിലും കാണിക്കണം.